അമ്മേ അമ്മേ
വേറെ അതൊന്നൊരു കാര്യം പറയട്ടെ, ഞാൻ ആദ്യം ഓഫ് ചെയ്തേ. പിടിച്ചാൽ ഇത് ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിക്കട്ടോ.
കണ്ടോ മമ്മി അലാറം അടിക്കാത്തോണ്ടോ? മമ്മി അലാറം അടിച്ചില്ല, ഇറച്ചി വെട്ടുന്ന ഒച്ച കേട്ടപ്പോഴേ എണീറ്റേ. അതിന് മമ്മി ചൂടുവെള്ളം ഒഴിക്കുന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? മമ്മി എപ്പോ പറഞ്ഞോ?
ഞാൻ അങ്ങനെ കൂടുന്നില്ല കേട്ടോ, ചുമ്മാ.
മമ്മി മമ്മി 8 മണിയായെന്നും പറഞ്ഞ് കൊതി കുത്തി നടക്കണോ?
ആ ഫസ്റ്റ് അതതിലേറെ ഫസ്റ്റ്.
മമ്മി മമ്മിയുടെ സ്പെഷ്യൽ ചായയാണ് കേട്ടോ രാവിലെ.
പോയി.
ഞാൻ എന്നും കോംപ്ലാൻ ചായയൊക്കെ കുടിക്കണം. മമ്മി ഇഞ്ചി ചായ ഉണ്ടാക്കണേ അല്ലേ മമ്മി? മമ്മിയുടെ ഇഞ്ചി ചായയാണ് മമ്മിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. എനിക്കിന്ന് മമ്മിയുടെ ഇഞ്ചി ചായ മതി.
യെസ്.
മമ്മി നമ്മുടെ ഡക്കെല്ലാം റെഡി ആയല്ലോ. ഡാഡി ഭയങ്കര ഒച്ചത്തിൽ വെട്ടുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്.
അതെയോ?
ആ
കാര്യം പറഞ്ഞാൽ അപ്പം ഇല്ല, ഇന്ന് ഇടിയപ്പം ഉള്ളൂ.
ഇടിയപ്പം ഇടിയപ്പം ഡക്ക് സ്റ്റൂവും അല്ലേ?
ഇടിയപ്പം താറാവ് കറി. ആ നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കാം.
മമ്മി റെസിപ്പി നോക്കിയായിരുന്നോ?
റെസിപ്പി നോക്കണം, നമുക്കങ്ങനെ താറാവ് കറി വെച്ച് പരിചയമില്ലല്ലോ.
കുറെ എന്താണ് കുറെ ഉള്ളിയും ഒക്കെ ഇട്ട് അങ്ങ് വെക്കാം നമുക്ക്.
ആ നമുക്ക് നോക്കാം റെസിപ്പി നോക്കിയിട്ട്.
മസാല അധികം ഇല്ലാതെ വെക്കാം അല്ലേ?
ആ ഒത്തിരി മസാല വേണ്ട കേട്ടോ, എനിക്കും താല്പര്യമില്ല.
മമ്മി സവാളയുടെ പരിപാടി ചായ കുടിച്ചിട്ട് തുടങ്ങണോ?
അത് മതി, ചായ കുടിച്ചിട്ടാട്ടോ. അയ്യോ ഇന്ന് താമസിച്ച് പോയെന്നേ.
മമ്മി ഭയങ്കര
ഇന്ന് പട്ടിയുടെ പുറകെ കോഴിയുടെ പുറകെ ഒക്കെ പോയേക്കുമായിരുന്നു ഇന്നലെ.
ആണോ?
കോഴിപ്പോൻ എന്നെ കുറേ കൊത്തി വെച്ച്
അയ്യോ, ഇഞ്ചക്ഷൻ എടുക്കണോ?
രണ്ട് പ്രാവശ്യം കൊത്തി കോഴി. ആദ്യം ഒന്ന് കൊത്തി, അപ്പം ഞാനോർത്ത് അവനങ്ങ് ഞാൻ തീറ്റയും കൊണ്ട് പോവായിരുന്നു.
അയ്യോ.
അപ്പോൾ അവനങ്ങ് പൊക്കോളൂന്ന് ഓർത്തു. രണ്ടാമത് പറന്ന് നന്നേച്ചൊരു കൊത്ത്.
ആ കോഴിനെ നമുക്ക് കറി വെച്ചാലോ?
ആ കറി വെക്കാറായിട്ടുണ്ട്.
ഈ താറാവ് കഴിഞ്ഞിട്ട് നമുക്ക് കോഴി വെക്കാം.
അങ്ങനെ കൊത്തണ കോഴിയെ വളർത്തിക്കൊണ്ടിരിക്കണ എങ്ങനെ? എനിക്ക് പേടിയാ അതിൻ്റെ പുറകെ. അത് വലിയ മതിയായ കോഴിയല്ലേ, ഗിരിരാജൻ കോഴിയല്ലേ.
ആ
ഗിരിരാജനല്ല, മറ്റേ വലിയ സൈസാ, വലിയ ഇനമാകുന്നതാ. പക്ഷെ നമുക്ക് കൊത്തു പേടിച്ചേ വല്ല മുറിയോ വല്ലതും ചെയ്തെങ്കിൽ പിന്നെ ഉണ്ടല്ലോ വെച്ചേ കളി കിട്ടും.
മമ്മി ത്രെഡ് ചെയ്തോ മമ്മി?
ഇല്ല
മമ്മിക്ക് സൗന്ദര്യം വച്ച് വെച്ച് വരാണല്ലോ ഓരോ ദിവസം.
മകൻ എത്ര കുശുമ്പ്. ആഹാ മനസ്സ് നന്നായില്ല.
ഇതിങ്ങനെ വച്ചാലേ പൂച്ച ഉണ്ടോ മമ്മി?
അയ്യോ പൂച്ച കൊണ്ടോ, പൂച്ച കൊണ്ടോ.
ഇറച്ചി ഇവിടെ 2 പൂച്ചയുണ്ട് കേട്ടോ ഇപ്പം.
ഇല്ലേ രണ്ടെണ്ണം വരുന്നുണ്ടോ? കാലത്തെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല.
എനിക്കും അങ്ങനെയൊക്കെ തന്നെ. ഞാൻ ചായ അഡിക്റ്റ് ആമേ.
ബാ ആ ഞാനും അതെ. പക്ഷെ
എനിക്ക് കോഫി അല്ല ചായ ഇഷ്ടം.
എനിക്കും അതെ, ചായയോടാ ഇഷ്ടം. ഞാൻ ഇഞ്ചി ചായ കേട്ടോ ഉണ്ടാക്കണേ, ഇഞ്ചി ചായ.
അങ്ങനെ ഇരിക്കുമ്പോ വയറ് ക്ലീൻ ആവാനൊക്കെ മമ്മിയുടെ ചായ നല്ലതാ.
ക്ലീനാകാനൊന്നുമല്ല, വയറിനൊക്കെ നല്ലതാ. ഓമ്പടി കേമി. അതുണ്ടല്ലോ, ഞാൻ വടക്കേ ഇന്ത്യയിൽ പോയി കഴിഞ്ഞപ്പോഴേ അവരെല്ലാവരും ഇഞ്ചി ചായ, ഇഞ്ചി ഇടിച്ചിട്ടാണ് ചായ തിളപ്പിക്കണേ.
ഉം.
അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ ചായപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി ഇഞ്ചി ചതച്ചിട്ടാ പോരെ?
ആ, അതെന്നറിയാമോ, ആദ്യം ഒരു ഇച്ചിരി ഇഞ്ചി ചതച്ചിട്ട് വെള്ളം ഒഴിക്കും.
ആ,
നമുക്ക് ആ ചായക്കുള്ള വെള്ളം അറിയാമല്ലോ ഏകദേശം. വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക ചെയ്യണേ.
അത് എന്തിനാ ചെയ്യണേ?
അത് നന്നായിട്ട് തിളയ്ക്കണം അവിടെ കിടന്ന്.
ആ.
അത് കഴിഞ്ഞേച്ച് അതിനകത്തേക്ക് തേയിലപ്പൊടി ഇടണം.
ഉം.
പിന്നെ പാലൊഴിക്കണം.
ഉം.
എന്നിട്ട് പിന്നെ അരിച്ചെടുത്ത് പഞ്ചസാര ഇട്ട്.
ആ, ഞാൻ ചോദിക്കണ അതല്ല, നമ്മൾ ഈ ചായ തിളയ്ക്കാറാകുമ്പോഴത്തേക്കും ഏലക്ക ഒക്കെ ചേർക്കണം, അങ്ങനെയല്ലേ?
ആ ആ അന്നേരം അല്ല, ഇഞ്ചി ഇച്ചിരി വേകണം. ഇഞ്ചിക്കകത്തേക്ക് നേരിട്ട് പാലൊഴിച്ചാൽ പാല് പിരിഞ്ഞു പോകും.
അത് പറ്റത്തില്ല.
ആ ആ നമ്മളിപ്പോൾ പാലിനകത്തേക്ക് ഇഞ്ചി അങ്ങ് ഇടിച്ചിടുകയെന്ന് വിചാരിക്കുക, പാല് പിരിഞ്ഞു പോകും.
ഉം. ആണോ?
ആ, ഇഞ്ചി കിടന്ന് വെള്ളത്തിൽ വെന്ത് അതിനകത്തേക്ക് പാലൊഴിക്കുക, തേയിലപ്പൊടിയിട്ട്.
ഉം ഉം ഉം. അങ്ങനെയാണ്
ആ, നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാ.
മമ്മി നോർത്ത് ഇന്ത്യൻ ചായ ഉണ്ടാക്കാൻ പഠിച്ചു മമ്മി. അവര് വേറെ ഏതാണ്ടൊക്കെ ചേർക്കല്ലേ, കുരുമുളകോ?
അതെ. ഓ, അതൊന്നും ചേർക്കാറില്ല.
ഇല്ലേ? അവര് മസാല ടീ ഒക്കെ ഉണ്ടാക്കത്തില്ലേ?
ഉം. ആ, അതങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇത് നോർമൽ ടീ ഇങ്ങനെയാണ് അവർ കുടിക്കണേ.
അവിടെ ചേച്ചിയും ചേട്ടായും കുറേ ടീയും കോഫിയും പല ടൈപ്പ് എല്ലാം അല്ലേ?
ആ, എനിക്കിങ്ങനെ കുടിക്കാൻ അതിൽ പിന്നെ ഞാനും ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കണേ കേട്ടോ, എനിക്കിഷ്ടമാണ്.
അവര് നല്ല കടുപ്പത്തിലല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്?
അവരന്നേരം ഉണ്ടല്ലോ ഒരു ഇത്രയും ചായയെ കുടിക്കുള്ളൂ, അത് മുഴുവൻ പാലായിരിക്കും. എരുമപ്പാലല്ലേ,
നമ്മളൊരു ഇത്രയും പാലും ഇത്രയും വെള്ളം ഒഴിക്കും.
എരുമപ്പാലല്ലേ അവരുടേത്.
ആ.
അപ്പം നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് അപ്പം അവരുണ്ടല്ലോ അന്നേരം അവർ മൂന്നാലഞ്ച് പ്രാവശ്യം ചായ കുടിക്കും ഒരു ദിവസം.
ഉം.
ആ, ഒരു ദിവസം അവരൊരു 5 ചായയൊക്കെ കുടിക്കും.
ഉം ഉം. ഉമ്പോ.
അവർ ഇത്രയും വെച്ചേ കുടിക്കുള്ളൂന്നേ ഉള്ളൂ. അപ്പം ഇത്രയും വെച്ച് 5 പ്രാവശ്യം ആകുമ്പോഴത്തേനും ഒരു കപ്പായല്ലോ.
ഉം ഉം.
നമ്മളത് ഒരുമിച്ചങ്ങ് കുടിക്കുന്നു എന്നല്ലേ ഉള്ളൂ.
അതെ അതെ, രണ്ട് പ്രാവശ്യമായിട്ട് കുടിക്കുന്നല്ലേ.
അതെ അതെ.
ഇന്ന് മഴയില്ലാന്ന് തോന്നുന്നു അല്ലേ? മഴ പോയോ?
ഈ മഴ അതിശക്തമാവുന്നാണല്ലോ കേട്ടെ.
ആണോ?
ഉം.
ഉം ഉം.
ഇടയ്ക്കിടയ്ക്ക് തുണി ഉണങ്ങാനൊക്കെ ഒരു വെയിൽ വേണ്ടേ?
ഉം ഉം ഉം. നമ്മുടെ ബാക്കിയൊന്നും തുണി ഉണങ്ങിയിട്ടില്ല, കൊച്ചിനുള്ളതൊന്നും എല്ലാം എടുത്തു വെക്കണ്ടേ?
ഇല്ല. ആ, പിന്നെ വേണ്ടേ?
എന്താകുമെന്തോ. അപ്പൊ മമ്മിയുടെ ചായ നല്ല സൂപ്പർ ചായയാണ് കേട്ടോ. അധികം പാലില്ല, അതുപോലെ മധുരമില്ല, ഇഞ്ചിയുടെ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് നല്ലൊരു ചായയാണേ. അപ്പം എല്ലാവരും എന്നാണേലും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.